ആ നടിക്ക് ഒരു ദുരനുഭവം ഉണ്ടായ സംശയമില്ല കാര്യത്തിൽ. അത് ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. അതിൻ്റെ ഒരു വീഡിയോ എടുത്തു. അത് ദിലീപ് എടുപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനെ ഉപദ്രവിക്കുന്നതിന് കയ്യും കണക്കും വേണ്ടേ? അങ്ങേർക്ക് ശത്രുതയുണ്ടായിരുന്നു. ശരി, ശത്രുതയുണ്ടായിരുന്നതുകൊണ്ട് ഈ കൊട്ടേഷൻ റേപ്പ് നടത്തുക ആരെങ്കിലും? മാത്രമല്ല അതിന് തെളിവ് വേണ്ടേ? അബാദ് പ്ലാസയിൽ ദിലീപ് ഉണ്ടായിരുന്നു, പൾസർ സുനി ഉണ്ടായിരുന്നു. ശരി, ഉണ്ടായിരുന്നു. ഗൂഢാലോചന നടത്തി എന്നുള്ളതിന് തെളിവ് എവിടെ? സൗണ്ട് തോമ എന്നുള്ള സിനിമയുടെ സൈറ്റിൽ ദിലീപ് ഉണ്ടായിരുന്നു, പൾസർ സുനി ഉണ്ടായിരുന്നു. ശരി, ഉണ്ടായിരുന്നു. ആലുവ ശിവരാത്രിക്ക് ദിലീപ് ഉണ്ടായിരുന്നു, പൾസർ സുനി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഗൂഢാലോചന നടത്തി എന്നാകുന്നില്ലല്ലോ. സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് പ്രോസിക്യൂഷൻ വെറുതെ തല്ലു വാങ്ങി. ഇനിയിപ്പോൾ ഹൈക്കോടതിയിൽ പോട്ടെ, അല്ലാതെ ഈ ബഹളം വെച്ച് ആൾക്കാരെ തോപ്പിക്കുന്ന ഒരു നല്ല കാര്യമൊന്നുമല്ല.
എപ്പോൾ ഈ ജഡ്ജ്മെൻറ്റ് വായിക്കുമ്പോൾ കൂടുതലും ദിലീപിന് അനുകൂലമായിട്ടായിരിക്കും ജഡ്ജ്മെൻറ്റ് വരിക. അതുകൊണ്ടായിരിക്കും ഇവരാരും ജഡ്ജ്മെൻറ്റ് വായിക്കാത്തത്.
അതെ, ജഡ്ജ്മെൻറ്റ് വായിച്ചു കഴിഞ്ഞാൽ ഇവർ ഈ കെട്ടിപ്പോക്കിയതൊക്കെ പൊളിഞ്ഞു പോകും. ഞാൻ പറഞ്ഞില്ലേ, മാർട്ടിൻ്റെ കേസ് അതിൻ്റെ ക്ലാസിക് എക്സാമ്പിളാണ്. ആ വീഡിയോയിൽ പറഞ്ഞ ഒരൊറ്റ കാര്യം മാർട്ടിൻ കോടതിയിൽ പറഞ്ഞിട്ടില്ല. അത് പറയണ്ടേ? വാസ്തവത്തിൽ ഇങ്ങനൊരു കേസേ നടന്നിട്ടില്ല. വേറെ ലാലാണ് ഗൂഢാലോചന ആണെന്ന് വെച്ചോ. അങ്ങനെയാണെങ്കിൽ മാർട്ടിൻ ചെയ്യേണ്ടത് അപ്രൂവറായിട്ട്, മാപ്പുസാക്ഷിയായിട്ട് മാറുക. എന്നിട്ട് ഫുൾ നരേറ്റീവ് നടത്തി ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതിനും ചില തെളിവുകളൊക്കെ കൊടുക്കണം കേട്ടോ. പ്രാഥമികമായ ചില തെളിവുകളെങ്കിലും കൊടുക്കണം. ബാക്കി പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കും. അതിന് പകരം ചുമ്മാ ലാലിൻ്റെ പേരിൽ അങ്ങേര് കുഴൽപ്പണക്കാരനാണ്, കള്ളക്കടത്തുകാരനാണ്, ഇതൊക്കെ വിശ്വസിക്കാൻ കുറച്ച് പേരുണ്ടാവും. എന്തും വിശ്വസിക്കുന്ന കുറച്ച് പേരുണ്ടാവുമല്ലോ. ലാലിനോട് അന്യഥാ ദേഷ്യമുള്ള ആൾക്കാർ ഇത് കിട്ടിക്കഴിയുമ്പോൾ ആ കണ്ടില്ലേ മാർട്ടിൻ പറഞ്ഞു, അതൊക്കെ നടന്നു തന്നെയാണ്. ഇങ്ങനെ വരെ ആൾക്കാർ പറയുന്നുണ്ട്. ഈ കാറിൽ നിന്ന് കിട്ടി എന്നൊക്കെ പറയുന്ന സ്രവങ്ങൾ വേറെ എവിടെയെങ്കിലും വെച്ചാൽ അത് കൊണ്ടുവന്നിട്ട് ഈ സ്ത്രീയുടെ ശരീരത്തിൽ പുരട്ടിയതായിക്കൂടെ? എന്ത് ചെയ്യും, എന്താ ചെയ്യുക ഇങ്ങനെയൊക്കെ പറഞ്ഞ്. ഇത് കാറിൽ നിന്ന് സാമ്പിൾ എടുത്തിട്ട് നമ്മളെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരാണ് സാമ്പിൾ എടുത്തിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ സാമ്പിളും നമ്പർ ചെയ്ത് ചെയ്ത് FSL അയച്ച് പിന്നെ DNA test നടത്തി ഒക്കെ വന്ന സാധനങ്ങളാണ്. അവർ സത്യസന്ധമായിട്ട് രണ്ട് സാമ്പിളിൽ അവർ പറഞ്ഞു ഇതൊന്നും DNA test ചെയ്യാൻ പറ്റില്ല, അതിന് മാത്രം ക്വാണ്ടിറ്റി ഇല്ല, അത് കളഞ്ഞു. രണ്ട്, ചില മൃഗരോമങ്ങൾ ഈ കാറിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അല്ല പട്ടിയോ പൂച്ചയോ ഒക്കെ ഓമനിക്കുന്ന പൂച്ചയൊക്കെ വണ്ടിയിൽ കയറ്റുമല്ലോ. അതിൽ നിന്ന് പൂച്ചയുടെ രണ്ട് രോമം നമുക്ക് അറിയാൻ പറ്റില്ല, മാസങ്ങളോളം ആ മൂന്നാല് രോമങ്ങൾ അവിടെ ഉണ്ടാവും. ഇവർ ഈ ഭൂതക്കണ്ണാടി വെച്ച് ഫോറൻസിക് ലാബുകാരൻ നോക്കുമ്പോഴാണ് രോമം ഇത്ത കറുത്ത പൂച്ചയാണ് കറുത്ത രോമം. അത് അവർ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു ഇത് അനിമൽ ഹെയർ ആണ്. ഹ്യൂമൻ ഹെയറും ഉണ്ടായിരുന്നു, തലയുടെയും മറ്റു പല ഭാഗത്തിൻ്റെ ഹെയർ ഒക്കെ കിടപ്പുണ്ടായിരുന്നു. ഇതെല്ലാം അവർ പരിശോധിച്ചതാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല എന്ന് മാർട്ടിൻ പറഞ്ഞു കഴിഞ്ഞാൽ, അത് കോടതിയിൽ പറയാതെയും ഇരുന്നാൽ എന്താ വീഡിയോയ്ക്ക് വില?
മാർട്ടിൻ എന്തായിരിക്കും അപ്പോൾ ഉദ്ദേശിക്കുന്നത്?
മാർട്ടിനൊന്നും ഉദ്ദേശിച്ച് അയാൾ ജയിലിലല്ലേ.
അല്ല, ഉദ്ദേശിച്ചിരുന്നത് എന്തായിരിക്കും? വെറുതെ
അന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച് ഹീറോ ആകാനായിട്ട് പൾസർ സുനിയുടെ എത്ര വീഡിയോ ഉണ്ട്, ആരും അത് എടുക്കുന്നില്ല.
ഓഡിയോയൊക്കെ ഉണ്ടല്ലോ.
കാരണം എനിക്ക് പ്രയോജനപ്പെടുമെങ്കിലല്ലേ ഞാൻ ഈ വീഡിയോ എടുത്ത് ആഘോഷിക്കുകയുള്ളൂ, പ്രയോജനമില്ലാത്തതങ്ങ് വെച്ചുകൊണ്ടിരിക്കും. ഇപ്പം ഇവർ ന്യൂസ് മിനിറ്റ്, അതിൻ്റെ ധന്യ രാജേന്ദ്രൻ, അവർ ഈ കേസിൻ്റെ പ്രൊസീഡിങ്സ് നടക്കുന്നതിനിടയ്ക്ക് പൾസർ സുനിയുമായിട്ട് വലിയ അഭിമുഖം റെക്കോർഡ് ചെയ്തു. വിധി വന്നു കഴിഞ്ഞപ്പോൾ ഇത് അപ്ലോഡ് ചെയ്തു. എനിക്ക് അറിയാമല്ലോ എന്തിനാ അത്, അതൊരു മിസ്ചീഫല്ലേ. അന്ന് തന്നെ അവർ അപ്ലോഡ് ചെയ്യണമായിരുന്നു, അന്ന് ചെയ്തില്ല. അന്ന് ചെയ്താൽ പൾസർ സുനി കുഴപ്പത്തിലാവും ഇതുകൊണ്ട്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഇപ്പം ചെയ്തിരിക്കുന്നു. ഇപ്പോൾ പൾസർ സുനി ജയിലിലാണ്. ഇതുപോലത്തെ ഒരുപാട് മിസ്ചീഫ് സ്വന്തം ആർഗ്യുമെൻറ്റ് ജയിപ്പിക്കാനായിട്ട് ആൾക്കാർ ചെയ്യുന്നു. അതിലൊരു മിസ്ചീഫാണ് ഇയാളുടെ വീഡിയോ ഇപ്പോൾ റീഅപ്പിയർ ചെയ്തിരിക്കുന്നത്, മാർട്ടിൻ്റെ വീഡിയോ. അതിൽ കഥയൊന്നുമില്ല, അത് പഴയ വീഡിയോ ആണ്. ഈ പറഞ്ഞ കാര്യമൊന്നും കോടതിയിൽ വന്നിട്ടുമില്ല.